ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാലത്തുനിന്ന് തൊട്ടുള്ള രാത്രിയോളുള്ള കുറച്ചധികം വിശേഷങ്ങളെല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡേ ഇൻ my ലൈഫാണ് ഇന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കോഴിക്കോടോളം പോകാനുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും അതേപോലെ തന്നെ പോകുന്നതിന് മുന്നേ കാലത്തത്തെ കുറച്ചധികം വിശേഷങ്ങളും അന്നത്തേക്ക് ഉണ്ടാക്കിയ ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. ഏതായാലും video മൊത്തത്തിൽ അങ്ങനെ കണ്ടുനോക്കുക. അപ്പോൾ കാലത്ത് അഞ്ച് മണി തൊട്ടുള്ള വിശേഷങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെറിയ മക്കളുള്ള അമ്മമാർക്കും അതേപോലെ ജോലിക്ക് പോകുന്ന ആൾക്കെല്ലാം ഈ ഒരു video ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ മൂത്ത രണ്ട് മക്കളെ കൊണ്ടുവന്നില്ല, ചെറിയ രണ്ടാളെയാണ് നമ്മൾ പോകുമ്പോൾ കൂട്ടുന്നത്. നമ്മ ഇന്ന് കുറച്ച് നമുക്ക് സാധനങ്ങളെല്ലാം നോക്കാനുണ്ട്, മാർക്കറ്റിൽ പോകാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് എന്തായാലും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഓർ വരുന്നില്ല എന്നും പറഞ്ഞ്. അപ്പോൾ ചെറിയ രണ്ടാളെന്തായാലും കൊണ്ടുവന്നിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ രണ്ടാളെ കൂട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഏഴരക്കാണ് അന്ന് ട്രെയിന്. അപ്പം അതിന് മുന്നേ ആയിട്ട് കുറേ അധികം കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നാലേ മുക്കാൽ അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് അതിൻ്റെ ഇടയിലായിട്ട് കിച്ചണിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിന്. ഫസ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായത് ഈ ഒരു വാഴക്കൂമ്പാണ്. അപ്പം എൻ്റെ ഉമ്മ വാഴക്കൂമ്പ് കറിയിലെ അടിപൊളിയിലുണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. അത് കൂട്ടാത്ത ആൾക്കാരുണ്ട് ഉണ്ടെങ്കിൽ പോലും ഓർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ഇന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ ഇൻഷാല്ല ഇനിയൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാവേ. അപ്പോൾ അങ്ങനെ വാഴക്കൂമ്പ് മുറിക്കുന്നതും അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചാൾക്കെങ്കിലും അറിയുന്നുണ്ടാവും. അധികം ആൾക്കാരും ഇതുപോലത്തെ കറികളൊന്നും ഇപ്പോൾ ഉണ്ടാക്കലുണ്ടായില്ല. അന്നെങ്കിലും ഇതുപോലത്തെ എല്ലാം കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കണവേ. ഇത് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ കറിയെല്ലാം കൂട്ടണം എന്നാണ് പറയുന്നത്. വാഴക്കൂമ്പ്, അതുപോലെ വാഴൻ്റെ ഉള്ളിലുള്ളൊരു സംഭവമില്ലേ, ട്യൂബ് പോലത്തെ, അത് അതെല്ലാം എൻ്റെ ഉമ്മ എല്ലാം ഉണ്ടാക്കും. അപ്പം അതേപോലെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അതെല്ലാം ഉണ്ടാക്കാൻ. അപ്പം ഞാനും അങ്ങനെ അതെല്ലാം കിട്ടിയാൽ ഉണ്ടാക്കും. പക്ഷേ നമ്മൾ ഈടെ അത്ര വലിയൊരിതില്ല, എന്നാൽ കൂട്ടും എല്ലാവരും. എന്നെങ്കിലും അതിനോട് അങ്ങനെ വലിയൊരു താല്പര്യമില്ല. ഞാൻ പിന്നെ എൻ്റെ ഉമ്മാനെ അങ്ങനെ അതെല്ലാം ഉണ്ടാക്കുന്ന കണ്ടതുകൊണ്ട് എനിക്കിഷ്ടമാണ് അത് ഉണ്ടാക്കാനും കഴിക്കാനും എല്ലാം ഇഷ്ടമാണ്. വാഴക്കൂമ്പ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് എടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല, കട്ടാക്കാൻ വലിയ പണിയില്ല. പിന്നെ കയ്യിൽ ചവറലാവും എന്നുള്ള പേടിയുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ നല്ല പാങ്ങിൽ കയ്യിൽ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. പിന്നെ നഖത്തിലേക്കെല്ലാം ചെറിയൊരു കറുപ്പുണ്ടാവും. അപ്പോൾ അത് നല്ലോണം ഉരച്ചിട്ട് ക്ലീൻ ആക്കിയാൽ മതി. അപ്പം അങ്ങനെ അതവിടെ കട്ടാക്കിയിട്ട് വെച്ചിന്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറിൻ്റെ വെള്ളം തളിച്ചിട്ട് വന്നിന്. അപ്പോൾ അതിലേക്കുള്ള അരിയും ഇട്ട് കൊടുത്തിന്. അപ്പോൾ ചോറ് അങ്ങനെ ഫസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകാനാന്ന ടൈമിൽ അത് വാർക്കുന്ന ടൈം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിവിടെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. അപ്പോൾ ഇപ്പോൾ നമ്മളെ വാഴക്കൂമ്പ് കണ്ടില്ലേ, ഇതുപോലെ കട്ടാക്കിനി. ഇനി ഇതിൻ്റെ ചവറ് പോകാൻ വേണ്ടിയിട്ട്, ചവറ് എന്ന് പറഞ്ഞാൽ അറിയില്ല, അതിൻ്റെ ആ ഒരു ഒരു കറുത്ത സംഭവമില്ലേ, അത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉപ്പിട്ടിട്ട് നല്ലോണം ഞെരടണം. എന്നിട്ടാകുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു കറുത്ത വെള്ളം വരും. അത് ഊറ്റിയിട്ട് പിന്നെയും രണ്ട് മൂന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ക്ലീൻ ആക്കിയാൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ തെളി ഉണ്ടെങ്കിൽ തെളി കുറച്ച് സമയം ഒഴിച്ചിട്ട് വെക്കാവേ. അതേപോലെ തന്നെ ചിക്കൻ കറിയും നമുക്ക് റെഡിയാക്കാനുണ്ട്. അതിലേക്കുള്ള ഉള്ളിയെല്ലാം ഞാനിവിടെ കട്ടാക്കിയിട്ട് വെച്ചിന്. ചിക്കൻ അങ്ങനെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കൊടുത്തിന്. ഞാൻ ഡ്രം സ്റ്റിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ്റെ കാലങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായത്. പിന്നെ പുള്ളന്മാരെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ഓർക്ക് വേറെ ചിക്കൻ ഉണ്ടായിട്ടാണ് മീങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയൊരിക്കോ മീങ്ങുന്ന സമയത്ത് ഇതുപോലെ കാലെടുത്ത് വെച്ചിട്ടുണ്ടാക്കാം, ഇപ്പം ചിക്കൻ കറി ആക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് പിന്നെ അതിനെ ഓരോ കാലിനെയും രണ്ട് പീസാക്കിയിട്ട് കട്ടാക്കിന്. അതിലേക്ക് മുളകുപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലോറെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ അരിയെല്ലാം നല്ലോണം തളിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിന്. ഈ ഒരു അരി പെട്ടെന്ന് വേകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാനവിടെ കുക്കറിൽ ഇറക്കി വെച്ചിന്. ഇനി നമുക്ക് ദുവാമോൾക്കുള്ള ഫുഡ് റെഡിയാക്കണം. നമ്മൾ കുഞ്ഞുങ്ങളെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഓർക്ക് ഫുഡ് നേരെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓൾക്ക് ഞാൻ ഇന്ന് ചെറുപയറും ചെറിയ അരിയില്ലേ, നെയ്ച്ചോറിൻ്റെ അരി, അത് കുക്കറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം വേവിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേവിച്ചെടുക്കുന്ന ടൈമിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുന്നത്. അതേപോലെ തന്നെ ഗ്യാസെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കുഞ്ഞി വെളുത്തുള്ളിൻ്റെ അല്ലിയില്ലേ, അത് തൊലി കളഞ്ഞിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് മുട്ടയും വേവിക്കാൻ വെച്ചിന്. അപ്പോൾ അതും അങ്ങനെ നമുക്കൊരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. കുഞ്ഞിക്ക് എന്തായാലും ഞാനിങ്ങനെ പോകുമ്പോൾ രണ്ട് മൂന്ന് പാത്രത്തിൽ കുറച്ച് കുറച്ച് എന്തെല്ലോ ഇങ്ങനെ ഐറ്റംസ് ആയിട്ട് എടുക്കലുണ്ട്. അതാവുമ്പോൾ ഓരോ വയറ് ഫില്ലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഓർ നമ്മളെ വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. പിന്നെ നമ്മൾ ഹോട്ടലത്തെ ഫുഡെല്ലാം ഓർക്കങ്ങനെ അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോയെടുത്തായിട്ട് വയറുവേദന എല്ലാം വന്നെങ്കിൽ നമുക്ക് തന്നെയല്ലേ പണി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഫുഡെല്ലാം ഞാൻ കൊടുക്കില്ല എന്നല്ല, ഈ കൊണ്ടുപോയ ഫുഡ് ഫസ്റ്റ് കൊടുത്തിട്ട് പിന്നെ ഓരോ വയറ് കുറച്ചൊന്നും അറിയാമല്ലോ, പിന്നെ അധികം അങ്ങനെ തോന്നിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചിങ്ങനെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം കൊടുക്കലുണ്ട്. അങ്ങനെ കൊടുക്കുന്നില്ല എന്നല്ല, അന്നെങ്കിലും അധികവും പുറത്ത് പോകുമ്പോൾ ഇതുപോലത്തെ എന്തെല്ലോ ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാന്നേ. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ വാഴക്കൂമ്പിൻ്റെ കറിയും റെഡിയായി. അപ്പോൾ ഇനിയും ഉണ്ടാവാൻ നമ്മൾ വായ രണ്ടെണ്ണം കൊലിച്ചിട്ട് അപ്പോൾ അതിൽ അത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അത് ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ ചിക്കനെല്ലാം കണ്ടില്ലേ, ഒരു സൈഡെല്ലാം ഫ്രൈ ആയിട്ട് വന്നിനി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഇതേ പാത്രത്തിൽ നമുക്ക് കറിയും റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് കറീൻ്റെ റെസിപ്പിയും ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചിന്.
അങ്ങനെ സാധാരണ കറി തന്നെയാണ്. ഇത് ഞാൻ മുന്നേ എൻ്റെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്. എന്നെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ചിക്കൻ കറിൻ്റെ പിന്നെ പറയണ്ടല്ലോ, എന്നെങ്കിലും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അങ്ങനെ നമ്മളെ വായക്കൂമ്പിലേക്കുള്ള തേങ്ങ എല്ലാം ചിരവിട്ട് വെച്ചിട്ട് ലാസ്റ്റ് വെളുത്തുള്ളിയും തേങ്ങയും ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കീന്. അപ്പോൾ അതേപോലെ നമുക്ക് പത്തലും റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതും ഇവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു തൊടയും അടിയും എല്ലാം കഴിഞ്ഞിട്ടായിട്ട് മക്കളെല്ലാം റെഡിയായി, ഞാനും റെഡിയായിട്ട് നമ്മിപ്പോൾ പോവാൻ നിൽക്കലാണ്. ദുവാ മോളെല്ലാം നേരത്തെ റെഡിയായിനെ. മഷാ അൽഹംദുലില്ലാ. എൻ്റെ പുള്ളന്മാരില്ലേ, ഇങ്ങനെ ചെറുപ്പത്തിലെല്ലാവരും എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ എത്ര നേരത്തെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഉറക്കുന്ന ഉറക്ക് എനിക്കാൻ വലിയ പ്രശ്നമില്ല, ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ എനിക്കും. ഇങ്ങനെ ദുവാ മോൾക്ക് ഇപ്പം അറിയില്ലല്ലോ എവിടെ പോകുന്നതെന്നെല്ലാം. അന്നെങ്കിലും നമ്മൾ ഉറങ്ങുന്ന കുഞ്ഞിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് തന്നെ എണിച്ചിട്ട് ഓള് നമ്മളെ വലിയൊരു ബുദ്ധിമുട്ടാക്കിയില്ല. അപ്പം അങ്ങനെ ജമ്മുവിനെ കണ്ടില്ലേ, ജമ്മുവിനെ സ്വന്തമായിട്ട് ഒരുങ്ങിയതാണ്. അങ്ങനെ നമ്മിപ്പോൾ ബസ്സിലാണ് അവിടുന്ന് വന്നത്. ബസ്സിൽ വന്നിട്ട് നേരെ ഓട്ടോയിലാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ ബസ്സിലാണ് വന്നത്. ദുവാ മോളെ ആദ്യത്തെ ബസ് യാത്രയാണത്. ഓട്ടോയിൽ ഇടയ്ക്കെല്ലാം പോയിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. ബസ്സിൽ ആദ്യമായിട്ടാണ് ഓള് പോകുന്നത്. നമുക്ക് Kasaragod നിന്നാണ് ട്രെയിന്. നമ്മളെ കോട്ടിക്കോളം റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പില്ല, സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാസർഗോഡിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവിടെ എത്തിയിട്ടാവുമ്പോൾ അന്ന് പോളിയോ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുവാമോൾക്ക് അവിടുന്ന് പോളിയോവും കൊടുത്ത്. അങ്ങനെ നമ്മൾ ട്രെയിൻ വരുന്നതും ഇങ്ങനെ കാത്തിക്കുന്ന ടൈമിൽ ദുവാമോളെ അത്ര തന്നെ പ്രായമുള്ളൊരു കുഞ്ഞിയും തോന്നുന്നു. ദുവാമോളെ മുടി ഇങ്ങനെ തൊടാനും ഒന്നും ഇങ്ങനെ വലിക്കുന്നൊന്നുമില്ല. ദുവാമോളെ ഇങ്ങനെ മുടി തൊടാനും കവിള് തൊടാനും ഓളെ കണ്ണെല്ലാം തൊട്ട് നോക്കാനും നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ട്രെയിൻ വന്ന് ജമ്മു പറഞ്ഞ് സൈഡിലിരിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഓള് അപ്പുറ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണുന്നുണ്ട്. ദുവാമോള് മുന്നേ പോയിന് ട്രെയിനിൽ. ഇത് രണ്ടാമത്തെ യാത്രയാണ് ദുവാമോള്. അങ്ങനെ ഭയങ്കര ഹാപ്പിയിലാണ് ഓളുള്ളത്. video എടുക്കുന്നതെന്ന് പറയുമ്പോൾ അവളെ എക്സ്പ്രഷനെല്ലാം കണ്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ ട്രെയിനെല്ലാം ഇറങ്ങി. ട്രെയിൻ ഇറങ്ങിയിട്ടില്ലേ, എനിക്ക് ഈ ഒരു കൂൾ ബാറിൻ്റെ പേര് ഓർമ്മയില്ല. അടിപൊളി ഫലൂദ കിട്ടുന്ന ഒരു സൈറ്റാണവ. അങ്ങനെ അവിടുന്ന് ഫലൂദ എല്ലാം കഴിച്ചിട്ട് നമ്മ ഇപ്പം നേരെ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മാർക്കറ്റ് ഫുള്ള് കറങ്ങി നമ്മൾ വിചാരിച്ച സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു റെസ്റ്റോറൻറ്റിലാണ്. ആദമിൻ്റെ കട അങ്ങനെയെന്തോന്ന് തോന്നിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
അടുത്ത ഫുഡിനേക്കാളും അടുത്ത ഒരു ആംബിയൻസാണ് കാണേണ്ടത്. അടിപൊളിയായിനവ, നല്ല രസമുണ്ടായിന് കാണാൻ. അങ്ങനെ അടുത്ത കുറച്ച് വീഡിയോസെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിന്. കുറേ ഇങ്ങനെ ആ വായിക്കാനും എല്ലാം നല്ല രസമുണ്ടായിന്. ഓരോ ഫുഡിൻ്റെ ഓരോ പേരും വ്യത്യസ്തമായിട്ടുള്ള പേരും എല്ലാം കാണുമ്പോൾ നല്ല രസമുണ്ടായിന്. നമ്മ അവിടെ എത്തിയത് ഒരു ഒന്നുമല്ലാത്ത സമയത്തായിന്. ചോറിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടായിന്. അതേപോലെ തന്നെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ട് വരുന്നുണ്ടായിന്. അത്ര അധികം സ്നാക്സ് ഒന്നും ഉണ്ടായിട്ടില്ല, എന്തോ ഒന്ന് രണ്ട് സ്നാക്സ് മാത്രമാണ് റെഡി ആയിട്ടുണ്ടായത്. അങ്ങനെ അതും വാങ്ങിയിട്ട് അവിടുന്ന് ചായയും കോഫിയെല്ലാം കുടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് സുഡിയോയിലേക്കാണ്. അങ്ങനെ സുഡിയോയിൽ കയറിയിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം അവിടുന്ന് ഇങ്ങനെ കണ്ടത് മേങ്ങിയിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെയല്ലേ ബീച്ചുള്ളത്. അങ്ങനെ ബീച്ചിൽ നിന്ന് ഈ ഉപ്പിലിട്ടത് തിന്നാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് മൂത്ത രണ്ട് മക്കളെ കൂട്ടിയിട്ടാന്നെല്ലാം ഓരോന്നും കൊണ്ടുവരാതെ നമ്മിങ്ങനെ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകുമ്പോൾ നമുക്കൊരു എന്തോ പോലെയല്ലേ. അപ്പം അങ്ങനെ എനിക്ക് വലിയ മൂടൊന്നും ഉണ്ടായിട്ടാ ഇടെല്ലാം പോകാൻ. അതിന് സഹായിച്ചു പറഞ്ഞാൽ നമുക്ക് ഉപ്പിലിട്ടത് മീങ്ങിയിട്ട് വരാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. ഞാൻ പൊരലെത്തിയപാട് അർമാനും അന്നുമെല്ലാം ഫോൺ നോക്കിയിട്ട് പറയുന്നുണ്ടായിന്, ഉമ്മ ബീച്ചിൽ പോയി നല്ല ഞങ്ങളെ കൂട്ടാതെ എന്നെല്ലാം. പിന്നെ ഓരെത്ര പറഞ്ഞാലും വിശ്വസിക്കുന്നുണ്ടായിട്ടാ ഇങ്ങ പോയിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് പോയിന്. ശരി തന്നെ, മാത്രം നമ്മ ഉപ്പിലിട്ടത് മാത്രമേ തോന്നിയിട്ടുണ്ടായത്, അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. ഞാൻ മുന്നേ പോയിന് ഒന്ന് രണ്ട് വട്ടം ഈ ഒരു ബീച്ചിൽ. അങ്ങനെ നമുക്ക് ഇനിയും സമയമുണ്ടായിന് ട്രെയിന് വരാനായിട്ട്. അപ്പോൾ അതിനോട് തന്നെ സഹായിച്ചു പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മാളിൽ കയറാൻ. അപ്പോൾ ആ ഒരു മാളിലേക്ക് പോകുന്ന ആ ഒരു സൈഡ് തന്നെ ആയിട്ട് ഒരു മൊമോസ് തന്നെ കിട്ടുന്ന ഒരു സ്ഥലം കണ്ട് അങ്ങനെ നമ്മൾ വിചാരിച്ച് കോഴിക്കോടത്തെ മൊമോസിൻ്റെ ടേസ്റ്റ് നോക്കാമെന്ന്. അങ്ങനെ സഹായിച്ചൊക്കെ ഇഷ്ടമല്ല ഇങ്ങനത്തെ ഫുഡെല്ലാം, എനിക്ക് ഇഷ്ടമാണ് ഇതുപോലത്തെ ഓരോ സംഭവങ്ങളെല്ലാം ടേസ്റ്റ് നോക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആടുന്ന് ഏതോ ഒരു ഫ്ലേവറിലുള്ളത് മീങ്ങിയിട്ടുണ്ടായി. ഞങ്ങൾക്കത് അത്ര ഇഷ്ടമായിട്ടാണ്. നമ്മളെ കാസർഗോഡിലെല്ലാം ഉണ്ട് പാർശ്വ എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല രസമുണ്ട് അടുത്ത മൊമോസ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ ഫ്ലേവറിലുള്ളത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെനിക്ക് അത്ര ആ ഒരു ഫില്ലിംഗ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ അതും തിന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു മാളിലേക്കാണ് വന്നത്. അങ്ങനെ ഇവിടെ കുറച്ച് സമയമെല്ലാം ഉണ്ടായിനവ. അപ്പോൾ കുറേ സമയം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നേക്കാളും നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ഇവിടെ കയറി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മക്കളെയൊന്നും കൂട്ടാതെ പോയിട്ടാവുമ്പോൾ ഇങ്ങനത്തെ ഇടത്തെല്ലാം പോകുമ്പോൾ നമുക്ക് എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നില്ലേ. പിന്നെ ഓർക്കും അങ്ങനെ പിന്നെ അതിനെന്നെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ നമ്മളെ കൂട്ടാണ്ട് പോയില്ലേ, അവിടെ പോയില്ലേ, ഇവിടെ പോയില്ലേ എന്നെല്ലാം. അപ്പോൾ ഇതുപോലത്തെ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാവേ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ കുറച്ച് സമയം ജമ്മുനെയും ദുവാമോളെല്ലാം കളിപ്പിച്ചിട്ട് കുറേ സമയം ഉണ്ടായിട്ട് ആകെ ഒരു അരമുക്കാൽ മണിക്കൂർ അത്ര ടൈം മാത്രമാണ് അതിൻ്റെ ഉള്ളിലുണ്ടായത്. അപ്പം അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. എന്തറിയോ, നമ്മ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് ഒരു ഫലൂദ കഴിച്ചിട്ട് അതേ ഫലൂദ ഇനിയൊരിക്കൽ കഴിക്കണമെന്നും കൂടി ഉണ്ടായി. അത്രക്കും ടേസ്റ്റാണെന്നുണ്ടായി. ഞാൻ ഫലൂദ എൻ്റെ ഫാനേ അല്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമുണ്ടായിട്ടാ ഫലൂദയൊന്നും. പക്ഷേ ഈ ഒരു ഫലൂദ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായ, നല്ല ടേസ്റ്റാണെന്നുണ്ടായത്.
അങ്ങനെ അത് കുടിക്കാനായിട്ട് നമ്മ നേരെ അതേ കൂൾ ബാറിലേക്കാണ് പിന്നെയും പോയത്. അപ്പോഴേക്കാകുമ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ സമയമായിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ പിന്നെ നമ്മ ഷോപ്പിൽ ജസ്റ്റ് കയറിന് കയറിയിട്ട് അപ്പം തന്നെ ഇറങ്ങി ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായോ എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ആക്കുക. അതൊരു video കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കിയത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.